കേരളത്തിൽ നിരവധി ആനകളുടെ ജീവനെടുത്ത എരണ്ടക്കെട്ടെന്ന മഹാവ്യാധി ഒരിക്കൽ പാമ്പാടി രാജനെയും തേടി വന്നു. അക്കാലത്ത് പേരും പ്രശസ്തിയും രാജനെ അരിയിട്ട് വാഴിക്കുന്ന കാലം. എന്നാൽ ആരുടെയോ ദൃഷ്ടിദോഷം കൊണ്ടാകാം എരണ്ടക്കെട്ടെന്ന മഹാവ്യാധി പിടികൂടി. ആവുന്ന പ്രായത്തിൽ കോട്ടയം ജില്ലയിലെയും കർണാടകയിലെ തടിക്കൂപ്പുകളിലും ചോര നീരാക്കി തടിപ്പണി ചെയ്ത് ആരോഗ്യമുള്ള ആനയാണ് പാമ്പാടി രാജൻ. പക്ഷേ ഇരണ്ടക്കെട്ടെന്ന കാളകൂടത്തിൽ നിന്നും രക്ഷപ്പെടുക അത്ര എളുപ്പമല്ലായിരുന്നു. 2017 ഡിസംബർ മാസം ആദ്യമാണ് പാമ്പാടി രാജന് ഇരണ്ടക്കെട്ടിന്റെ ആദ്യ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. നിരവധി വെറ്റിനറി ഡോക്ടർമാരുടെ പരിചരണം ലഭിച്ചിട്ടും ഇരണ്ടക്കെട്ടിന് യാതൊരു ശമനവും ഉണ്ടായില്ല. മൂന്നാഴ്ചയോളം പിന്നിട്ടപ്പോൾ ആനയുടെ അവസ്ഥ കൂടുതൽ മോശമായി വന്നു. അലോപ്പതി ഡോക്ടറായ ഡോക്ടർ ഗിരീഷിന്റെയും കുളത്തുമൊഴി എന്ന നാട്ടുവൈദ്യ ചികിത്സയും ഒരേ സമയം നടത്തി. ചികിത്സ ദിവസങ്ങളോളം നീണ്ടിട്ടും രാജന്റെ ശരീരത്തിൽ നിന്നും ഇരണ്ടം അഥവാ ആനപ്പിണ്ടം പുറത്തുപോയില്ല. ആന ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്തിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. നിൽക്കാനോ ഇരിക്കാനോ കഴിയാതെ വീർപ്പുമുട്ടിയ ആ പാവത്തിന്റെ ശരീരത്തിൽ നിന്നും അവർ ചങ്ങല അഴിച്ചുമാറ്റി അവനെ സ്വതന്ത്രനാക്കി. പാമ്പാടി രാജന്റെ ഉടമസ്ഥരെ പോലെ തന്നെ അവന്റെ ആരാധകരും ഒന്നുപോലെ വിഷമത്തിലായി. ഇരണ്ടക്കെട്ട് ആരംഭിച്ച് 24-ാമത്തെ ദിവസം രാജനെ പാമ്പാടിയിലെ ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ തൊഴിയിക്കാൻ കൊണ്ടുപോയി. കലിയുഗ വരദായകനായ ശ്രീധർമ്മശാസ്താവിനെ കണ്ട് തന്റെ ജീവിതത്തിലെ അവസാന യാത്ര പറയുവാനായിരിക്കാം ഒരുപക്ഷെ രാജൻ അവിടേക്ക് ചെന്നത്. എന്നാൽ ജീവിതത്തിനും മരണത്തിനുമിടയിലെ നിമിഷങ്ങളിൽ തന്നെ അവസാനമായി കാണാൻ വന്ന രാജനെ മരണത്തിന് വിട്ടുകൊടുക്കാതെ ശ്രീ അയ്യപ്പൻ കാത്തു. വല്ലവിധേനയും ക്ഷേത്രത്തിലേക്കുള്ള കുത്തനെയുള്ള കയറ്റം കയറിയ രാജൻ അപ്രതീക്ഷിതമായി വയറ്റിൽ കെട്ടിക്കിടന്ന എരണ്ടം മുക്കിയിട്ടു. ദിവസങ്ങളായി ഈയൊരു കാഴ്ചയ്ക്കായി കാത്തിരുന്ന രാജന്റെ പാപ്പാന്മാരും ആരാധകരും അവനെ ചികിത്സിച്ച ഡോക്ടർമാരുടെയും ഉള്ളിൽ പ്രതീക്ഷയുടെ നാമ്പുകൾ പൊട്ടിമുളച്ചു. രാജനെ കൊണ്ടുപോകാൻ കാത്തിരുന്ന കാലൻ ഇളിഭനായി മടങ്ങിയെന്ന് പറഞ്ഞാൽ പോലും തെറ്റില്ല. ആ ക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാൻ ശ്രീ അയ്യപ്പനെ തൊഴുതുവണങ്ങി ക്ഷേത്രക്കുളത്തിൽ നിന്നും വെള്ളം കുടിച്ചാണ് രാജൻ തിരികെ വീട്ടിലേക്ക് മടങ്ങിയത്. എന്നാൽ ഇവിടം കൊണ്ടൊന്നും കാര്യം തീരുന്നതായിരുന്നില്ല. രാജന്റെ വയറ്റിൽ കുടുങ്ങിക്കിടന്ന ഇരണ്ടം അഥവാ ആനപ്പിണ്ടം പിന്നീടുള്ള ദിവസങ്ങളിൽ ആനപ്പാപ്പാന്മാരും ഡോക്ടർമാരും വളരെയധികം കഷ്ടപ്പെട്ടാണ് പുറത്തെടുത്തത്. പിന്നീടുള്ള അന്വേഷണത്തിൽ ആനയെ വാട്ടുവാനായി വെള്ളം നൽകിയതിന്റെ കുറവും അവന് ഭക്ഷിക്കുവാനായി നൽകിയ തെങ്ങിന്റെ മണ്ടയുമാണ് രാജന്റെ ഇരണ്ടക്കെട്ടിന് കാരണമെന്നവർ മനസ്സിലാക്കി.